കോട്ടക്കൽ നഗരസഭാ ഭരണം സിപിഐഎം പിടിച്ചെടുത്തു. മുസ്ലിം ലീഗിലെ ഒരു വിഭാഗത്തിന്റെ സഹായത്തോടെയാണ് നഗരസഭാ ഭരണം സിപിഐഎം പിടിച്ചെടുത്തത്. ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ 13-നെതിരെ 15 വോട്ടുകൾക്കാണ് സിപിഐഎം പാനലിന്റെ വിജയം. രണ്ട് ബിജെപി അംഗങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ബുഷ്ര ബഷീർ രാജിവെച്ച ഒരു വാർഡടക്കം രണ്ട് വാർഡുകൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. മുസ്ലിം ലീഗിലെ മുഹ്സിന പൂവൻമഠത്തിൽ ആണ് പുതിയ ചെയർപേഴ്സണായി തെരഞ്ഞെടുത്തത്. ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ ലീഗിലെ ഒരു വിഭാഗം സിപിഐഎമ്മിന് അനുകൂലമായി വോട്ട് ചെയ്യുകയായിരുന്നു. മുഹ്സിന പൂവൻമഠത്തിൽ 12-ാം വാർഡിൽ നിന്നുള്ള കൗൺസിലറാണ്. പുതിയ ചെയർപേഴ്സണായി മുഹ്സിന പൂവൻമഠത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. വിജയത്തിൽ ആഹ്ലാദ പ്രകടനവുമായി കോട്ടക്കൽ നഗരസഭയ്ക്ക് മുന്നിൽ എൽഡിഎഫ് പ്രവർത്തകർ പടക്കം പൊട്ടിക്കുകയും ആഹ്ലാദ പ്രകടനം നടത്തുകയും ചെയ്തു.
പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
പാർട്ടിയിലെ ഭിന്നതയെ തുടർന്നാണ് ബുഷ്ര ഷബീർ ചെയർപേഴ്സൺ സ്ഥാനവും ഒപ്പം കൗൺസിലർ സ്ഥാനവും രാജിവെച്ചത്. തുടർന്ന് ഡോക്ടർ കെ ഹനീഷയെ ലീഗ് നേതൃത്വം ചെയർപേഴ്സണായി പ്രഖ്യാപിച്ചിരുന്നു. കെ ഹനീഷ ആക്ടിംഗ് ചെയർപേഴ്സണായി തുടരുന്നതിനിടയിലാണ് ചെയർപേഴ്സൺ തിരഞ്ഞെടുപ്പ് നടന്നത്. ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിലാണ് ലീഗിലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണയോടെ സിപിഐഎമ്മിന്റെ ചെയർപേഴ്സൺ സ്ഥാനാർത്ഥിയായ മുഹ്സിന പൂവൻമഠത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടത്.
മുടങ്ങിപ്പോയ നിങ്ങളുടെ പഠനം പൂർത്തിയാക്കൂ, അംഗീകൃത യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഓൺലൈനായും ഓഫ്ലൈനായും. Aid Education. Call 9037242243.
ചായ വരെ ചെയർപേഴ്സൺ ആയാലും പിന്നെ ചായ മേടിച്ചു തരാലോ.
ഞങ്ങൾ പുറത്തേക്ക് എന്തെങ്കിലും
<laughs>